US president Donald ട്രംപിന്റെ താരിഫ് സംബന്ധിച്ച് ഇന്നലെ വന്ന പ്രസ്താവനകൾ ശ്രദ്ധേയമായിരുന്നു. US പ്രസിഡന്റിന്റെ താരിഫ് പദ്ധതികൾ ഉയർന്ന പണപ്പെരുപ്പത്തെയും ഒരു വലിയ ആഗോള വ്യാപാര യുദ്ധത്തെയും വീണ്ടും സജീവമാക്കുമ്പോൾ ഇന്നലെ രാത്രിയിലെ FOMC മിനിറ്റ്സിന് ശേഷം സ്വർണ്ണ വിപണി റെക്കോർഡ് നിലയിലേക്ക് നീങ്ങി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2929 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2942 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8780, തൃശൂർ, എറണാകുളം 8770 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 280 രൂപ കൂടി. ഇന്ന് 20/2/2025 പവന് 64,560, ഗ്രാമിന് 8070. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.